ഇതാ ഞാൻ വിലമതിക്കുന്ന ഒരു മനുഷ്യൻ. ആരാണെന്നല്ലേ പറയാം. ഏവർക്കും സ്വാഗതം. A temple of thoughts എന്ന ഈ യൂട്യൂബ് സംഗമം ആരംഭിച്ച ശേഷം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ എനിക്കിടയായി എന്ന് പറയുന്നതിൽ അതീവ സന്തോഷമുണ്ട്. ഈ ലോകത്തിൽ ഞാൻ അറിയുന്ന സന്തോഷത്തിൻ്റെ രണ്ട് ഘടകങ്ങൾ മനുഷ്യരും ദൈവവുമാണ്. ഞാൻ പറയുന്നതിൽ നിങ്ങൾ കോപിക്കുകയില്ല എങ്കിൽ ആദ്യം മനുഷ്യരും പിന്നെ ദൈവവുമാണ്. അത് എൻ്റെ ആത്മീയമായ പരിമിതി കൊണ്ടാകാം. എല്ലാവരും ദൈവത്തിൽ കൂടെ മനുഷ്യരെ കാണാൻ ശ്രമിക്കുമ്പോൾ ഞാൻ മനുഷ്യരിൽ കൂടെ കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ, മനുഷ്യ അവസ്ഥയിൽ കൂടെ ഞാൻ ദൈവത്തെ കാണുവാനും അറിയുവാനും അനുഭവിപ്പാനും ശ്രമിക്കുന്നു. അതിനല്പം ന്യായമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി കർത്താവ് യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന ഞാൻ ഈ സമയത്ത് ഒന്ന് പരാമർശിച്ചു കൊള്ളട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ പിതാവേ എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം മാനുഷികമാണ്. ആ മാനുഷികമായ അവസ്ഥയിൽ നിന്ന് മാത്രമേ ദൈവ അവസ്ഥയിലേക്ക് നമുക്ക് മുന്നേറുവാൻ അല്ലെങ്കിൽ ഒരു കാലെടുത്ത് വെക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു ധ്വനി അവിടെ ഉണ്ട് എന്നത് പരക്കെ ശ്രദ്ധിക്കാതെ പോകുകയാണ്. അതിനൊക്കെ ഉപരിയായി എന്തുകൊണ്ട് ദൈവപുത്രൻ എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശു മനുഷ്യപുത്രനായി തീർന്നു? മനുഷ്യ അവസ്ഥയിൽ കൂടെ മാത്രമേ മനുഷ്യന് ദൈവത്തെ അന്വേഷിപ്പാൻ സാധ്യമാകുകയുള്ളൂ. മനുഷ്യനല്ലാതായി തീർന്ന ദൈവത്തെ അന്വേഷിക്കാൻ സാധ്യമാണ്? ഇപ്പം മനുഷ്യൻ ദൈവമായി തീർന്ന ശേഷം ദൈവത്തെ അന്വേഷിപ്പാൻ സാധിക്കും. മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ അവൻ മനുഷ്യനായി തീരണം. സാർവലൗകികമായ മനുഷ്യൻ്റെ ആത്മീയ പരാധീനത എന്താണ്? മനുഷ്യൻ മനുഷ്യനായി തീരുന്നില്ല. ഇവിടെ പുരുഷനുണ്ട്, സ്ത്രീയുണ്ട്, ഇവിടെ ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ബൗദ്ധനുണ്ട്, ജൈനുണ്ട്.
പണ്ട് വയലാർ പാടിയതുപോലെ ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മെ കണ്ടാലറിയാതായി, ലോകം ഭ്രാന്താലയമായി, സത്യം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. ഞാൻ ഈ പാടിയതിൽ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കണം. ഞാൻ പാട്ടുകാരനല്ല. എങ്കിലും എൻ്റെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയുമ്പോൾ അത് കവിതയിൽ കൂടെ അല്ലാതെയും സംഗീതത്തിൽ കൂടെ അല്ലാതെ ഞാൻ ഏത് ഭാഷയിലാണ് നിങ്ങൾ നിങ്ങളുമായി പങ്കിടേണ്ടത്? അതുകൊണ്ട് പാടിപ്പോകുന്നതാണ്. അപ്പോൾ മനുഷ്യ അവസ്ഥ എന്ന് പറയുന്ന ഈ വലിയ വലിയ ലബ്ധി, അതിൽ കൂടെ മാത്രമേ ദൈവത്തെ അന്വേഷിപ്പാനും അന്വേഷിക്കുന്നതിൽ കൂടെ മാത്രമേ ദൈവത്തെ അറിയുവാനും സാധ്യമാകുകയുള്ളൂ. മനുഷ്യനെ മനുഷ്യനായിത്തീരുന്ന ഏറ്റവും വെല്ലുവിളിയേറിയ ലക്ഷ്യത്തിലേക്ക് പുരോഗമിക്കുന്നതിൽ നിന്ന് പിന്നിലേക്ക് പിടിച്ചു മാറ്റി അവനെ വല്ല ഇടത്തും കെട്ടിയിടുന്ന പ്രക്രിയയുടെ പേരാണ് ആചാരമെന്നുള്ളത്. ആചാരത്തെ മാത്രം ആശ്രയിക്കുകയും അന്വേഷ അന്വേഷണത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആരാധന പൈശാചികമാണ്, യാതൊരു സംശയവുമില്ല. അത് സത്യദൈവത്തെ അല്ല ആരാധിക്കുന്നത്. അത് ഒന്നുകിൽ മിഥ്യയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥതയാണ്, അല്ലെങ്കിൽ സ്വാർത്ഥത മൂർച്ഛിക്കുമ്പോഴുണ്ടാകുന്ന പൈശാചികത്വത്തെയാണ്. ഈ കാര്യത്തെപ്പറ്റി എൻ്റെ ഉള്ളിൽ ലവലേശം സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ മനുഷ്യരിൽ കൂടെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്, മനുഷ്യ അവസ്ഥയിൽ കൂടെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നതെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ഈ ഒരു യൂട്യൂബ് സംഭ സംഗമത്തിൽ കൂടെ ഞാൻ വലിയ സന്തോഷത്തിൻ്റെ അവകാശിയായി തീർന്നു. ഇതിലൊക്കെയും ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും സ്തുത്യർഹമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് എനിക്ക് നിങ്ങളോടുള്ള കടപ്പാടിൻ്റെ ഭാഗമായി അടയാളപ്പെടുത്തേണ്ട അല്ലെങ്കിൽ പരസ്യമായി സമ്മതിക്കേണ്ട ഒരു കടമ എനിക്കുണ്ട്. അത് ഞാനിപ്പോൾ നിർവഹിച്ചു കൊള്ളുന്നു. അങ്ങനെ അർത്ഥവത്തായി സർഗാത്മകതയോടുകൂടെ ആ ആഴങ്ങളുടെയും തിരിച്ചറിവിൻ്റെയും ആഴത്തിൽ നിന്നുകൊണ്ട് ബോധവൽക്കരണത്തിൻ്റെ മാഹാത്മ്യത്തെ ഈ യൂട്യൂബ് ചാനലിൻ്റെ അനുഭവത്തിലേക്ക് പകരുവാൻ തക്കവണ്ണം വളരെ വളരെ മാഹാത്മ്യത്തോടെ ഇതിൽ പങ്കെടുക്കുന്ന അനേകരുണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിൽ എനിക്ക് വളരെയധികം സ്നേഹവും വിലമതിപ്പും തോന്നുന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ ദീർഘിപ്പിക്കുന്നത് ദീർഘിപ്പിക്കുന്നതായിരിക്കില്ല. ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയാം. ഞാൻ ആ പേര് നിങ്ങളോട് ഒന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ പരിചയപ്പെടുത്തൽ ആരംഭിക്കട്ടെ. പേര് മുരുകേശൻ എന്നാണ്. വട്ടിയൂർക്കാവിലാണ് അദ്ദേഹം താമസിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ വിവിധമായ മനോഹര അതിമനോഹര പ്രതികരണങ്ങൾ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വട്ടിയൂർക്കാവ് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത്, അതായത് എം ജി നഗറിൽ നിന്ന് കേവലം രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ കൂടിയാൽ മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എങ്കിലും നാളിതുവരെ ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല. പക്ഷേ ഒരായിരം തവണ മുഖാമുഖം കണ്ടുമുട്ടുന്നതിനേക്കാൾ ആന്തരികമായ അടുപ്പം എനിക്ക് മുരുകേശനോ മുരുകേശനോട് തോന്നുന്നുണ്ട്. അത് ആത്മീയമായി അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ് എന്ന് ഞാൻ ഈ സമയത്ത് സൂചിപ്പിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം ഈ മാന്യദേഹത്തെ വിലമതിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി മുരുകേശനിൽ കൂടെ ലഭിച്ച അനേകം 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 പ്രതികരണങ്ങളിൽ ഒരെണ്ണം മാത്രം, അത് വളരെ ഹ്രസ്വമാകയാൽ അത് വായിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഈ ചിന്ത അവസാനിപ്പിക്കുന്നതായിരിക്കും. ഏറ്റവും അടുത്തതായി മുരുകേശൻ ഇപ്രകാരമാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഒരുവൻ്റെ സ്വത്വബോധമാണ് അവനെ മനുഷ്യനാക്കുന്നതും സ്വത്വബോധമില്ലാത്ത തിര്യക്കുകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും. ഞാൻ മുരുകേശൻ്റെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ വളരെ ശ്രദ്ധയോടെ വായിക്കുന്നതിൻ്റെ ഒരു കാരണം, അങ്ങനെ ചെയ്താൽ എൻ്റെ മലയാളം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം, എൻ്റെ വൊക്കാബുലറി, മലയാളത്തിലെ വൊക്കാബുലറി, ശബ്ദാവലി കുറച്ചുകൂടെ വികസിപ്പിക്കാമെന്ന ഒരു ദുരുദ്ദേശം കൂടെ വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമയത്ത് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഒരുവൻ്റെ സ്വത്വബോധമാണ് അവനെ മനുഷ്യനാക്കുന്നതും സ്വത്വബോധമില്ലാത്ത തിര്യക്കുകളിൽ നിന്നും, ആ വാക്കെനിക്കറിയാൻ വയ്യായിരുന്നു, തിര്യക്കുകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും. സ്വ സ്വത്വബോധമില്ലാത്തവർ മനുഷ്യരല്ല, വെറും തിര്യക്കുകളാണ് എന്ന് അദ്ദേഹം പറയുന്നതിനോട് ഞാൻ നൂറ് ശതമാനവും രണ്ട് കൈയും ഉയർത്തി ഞാൻ യോജിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, സ്വത്വബോധം സഹജമായി സ്വാംശീകരിച്ചിട്ടില്ലാത്തവരെ സ്വത്വബോധമുള്ളവരാക്കി മാറ്റുക എന്ന കർമ്മം ചെയ്യുന്നയാൾ മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന മഹത്തായ സൃഷ്ടികർമ്മ നിർവ കർമ്മം നിർവഹിക്കുന്നു. ഇത് വളരെ സങ്കീർണമായ ഒരാശയമാണ്. അത് ഇത് മലയാളത്തിലായതുകൊണ്ട് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് കരുതുകയാണ്. മനുഷ്യനെ മനുഷ്യനെ സൃഷ്ടിക്കാനൊക്കും എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്? സ്വത്വബോധമില്ലാത്ത ഒരു വ്യക്തിയെ അവൻ അവൻ സ്വത്വബോധത്തിലേക്ക് വഴി നടത്തുവാൻ അവനെ സഹായിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആരും അവനെ വീണ്ടും സൃഷ്ടിക്കുകയാണ്. ഇത് നിങ്ങൾ അല്പം ചിന്തിച്ചാൽ മനസ്സിലാകും, യേശു നിക്കോദിമോസിനോട് പറഞ്ഞതിന് സമാനമാണ്, അല്ലെങ്കിൽ അതിനോട് സാമീപ്യമുള്ളതാണ്. യേശു നിക്കോദിമോസിനോട് എന്താണ് പറയുന്നത്? നീ വീണ്ടും ജനിക്കണം. കാരണം നിക്കോദിമോസ് വലിയ നേതാവാണ്, അവന് സ്വാധീനമുണ്ട്, അവന് അറിവുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. എങ്കിലും അവന് സ്വത്വബോധമില്ല. അവൻ ഒരു മത സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ചട്ടക്കൂടിൻ്റെ ഒരു ഇത്തിളായി കഴിഞ്ഞുകൂടുന്നു. അവൻ നല്ലവനാണ് എങ്കിലും അവൻ്റെ വ്യക്തിത്വം എന്താണെന്നോ അതിൻ്റെ അന്തസത്ത എന്താണെന്നോ അവൻ്റെ സ്വത്വബോധത്തിൻ്റെ മാഹാത്മ്യം, സ്വത്വത്തിൻ്റെ മാഹാത്മ്യം, സ്വത്വബോധമല്ല, സ്വത്വത്തിൻ്റെ സാധ്യമാകാവുന്ന മാഹാത്മ്യം എത്ര അപാരമാണ് എന്നതിനെപ്പറ്റി അവ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നിട്ടും ആ ദിശയിലേക്ക് വളരുവാനോ അതിനോട് ഒന്ന് അടുക്കുവാനോ ഉള്ള ധൈര്യമോ സ്വാതന്ത്ര്യമോ അവനില്ലായിരുന്നു. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് യേശു അവനോട് പറയുന്നത്, സത്യമായി സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ നീ സ്വർഗ്ഗരാജ്യം കാണുകയില്ല. അപ്പോൾ വീണ്ടും ജനിക്കുക എന്ന ആശയത്തിന് ഇവിടെ നമുക്ക് പുതിയൊരു വിവക്ഷ പ്രാപിക്കാൻ സാധ്യമാണ്. എന്താണ്? സ്വത്വബോധമില്ലാതെ പതിര് പോലെ നെല്ലും പതിരും അല്ലെങ്കിൽ ഗോതമ്പും പതിരും, യേശുവിൻ്റെ ഉപമ, പതിര് പോലെ ജീവിക്കുന്ന ആളുകൾ, അത് നല്ല പുറംചട്ടൊക്കെയുണ്ട്, പുറം ബാഹ്യമായി നോക്കിയാൽ ഒരു പ്രയാസമൊന്നുമില്ല, അല്പം നേരിയ വ്യത്യാസമുണ്ടെന്ന് തോന്നും, പക്ഷേ ഏതാണ്ടൊക്കെ അതുപോലെ അത് മതി, പുത്തൂരുത്തത്തിൽ പോയാൽ മതി. ഒരു ഒരു പറ അരിയിടയിൽ പത്ത് പതിര് കടന്നാൽ എന്താണ് എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ ഈ പറ മുഴുവനും അവസാനം പതിരാണെന്ന് പിന്നെ കണ്ടുപിടിക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യമാണ് എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം വാക്യത്തിൽ പ്രവാചകന് കൊടുക്കുന്ന ദർശനം. ഉണങ്ങി വരണ്ട അസ്ഥികൾ മാത്രം കൂമ്പാരമായി കിടക്കുന്ന ഈ ഒരു താഴ്വരയിൽ മനുഷ്യപുത്ര, നീ എന്ത് വിചാരിക്കുന്നു? ഈ അസ്ഥികൾ വീണ്ടും ജീവിക്കുമോ? അല്ലെങ്കിൽ ഈ പതിരുകൾ പൊട്ടിമുളയ്ക്കുമോ? പതിരുകൾ പോലും പൊട്ടിമുളയ്ക്കാൻ പൊട്ടിമുളച്ച് വളരുവാൻ, അത് ഫലം കായ്ക്കാൻ സാധിക്കുമെന്നതാണ് വിശ്വാസത്തിൻ്റെ ഒരു തിരത്തള്ളൽ. ഇത് കേൾക്കുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആളുകൾ ഇവരേതാണ്ട് എന്താണ് പറയുന്നത്, റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, വാസ്തവികതയോട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ ചിന്തിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയുള്ള സത്യങ്ങൾ അറിയണം, വിശ്വസിക്കണമെങ്കിൽ അത് അനുഭവത്തിൽ കൂടെ മാത്രമേ വിശ്വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അതിനെപ്പറ്റി സംശയദൃഷ്ടിയോടെ കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്നവരെ പറ്റി എനിക്ക് യാതൊരു പരാതിയുമില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് മുരുകേശനോട് പറയുന്നത്? സ്വത്വബോധമില്ലാത്തവരെ സ്വത്വബോധത്തിലേക്ക് നടത്തുകയും അതിൻ്റേതായ വലിയ രൂപാന്തരങ്ങൾ അനുഭവിപ്പാൻ ആര് ആ വ്യക്തിയെ സഹായിക്കുന്നുവോ ആ വ്യക്തി അവനെ വീണ്ടും സൃഷ്ടിക്കുകയാണ്, പതിരിനെ കതിരാക്കുകയാണ്. അത് വളരെ മനോഹരമായ ചിന്തയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെയ്യുന്നയാൾ മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന മഹത്തായ സൃഷ്ടികർമ്മം നിർവഹിക്കുന്നു. അങ്ങനെയുള്ളവർ ദൈവസമാനമായി തീരുന്നു. ഈ അർത്ഥത്തിലാണ് ആകണം യേശുവിനെ നാം ദൈവപുത്രൻ എന്ന് കാണുവാൻ എന്ന ഒരു സൂചന ഇവിടെയുണ്ട്. അത് മുരുകേശൻ അത് മനഃപൂർവ്വം ഉദ്ദേശിച്ചാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് മുരുകേശൻ വട്ടിയൂർക്കാർ വട്ടിയൂർക്കാവിനെ കാണുവാനിടയാൽ ഇത് ചോദിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഇതിൻ്റെ വിശദീകരണം തേടാവുന്നതാണ്. അരൂപിയായ ഒരു കൽപ്പനയായി ദൈവത്തെ വിഭാവന ചെയ്യാനാണ് എനിക്കിഷ്ടം. അത് ഹിന്ദുമതത്തിൻ്റെ ദർശനമാണ്. നിരുഗുണ ബ്രഹ്മ, ഗോഡ് വിത്തൗട്ട് ആട്രിബ്യൂട്ട്സ്, അരൂപിയായ ദൈവം. എന്നാൽ നമുക്കറിയാം ക്രിസ്തു മതദർശനത്തിലും പരിശുദ്ധാത്മാവ് അരൂപിയാണ്. ഇപ്പോൾ കത്തോലിക്കരുടെ ഇടയിൽ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവെന്ന പേരിലല്ല വിളിക്കുന്നത്, അരൂപി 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 എന്ന് മാത്രമേ അവർ പരാമർശിക്കുകയുള്ളൂ. അപ്പോൾ അരൂപിയായ ദൈവം വേദപുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ ജുഡയോ ക്രിസ്ത്യൻ ദർശനത്തിൽ അരൂപിയായ ദൈവം ത്രിത്വത്തിൻ്റെ ഒരു ഘടകമാണ്, ഒരു അവ ആവിഷ്കാരമാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ച് മുൻപോട്ട് പോവുകയാണ്. അരൂപിയായ ഒരു കൽപ്പനയായി ദൈവത്തെ വിഭാവന ചെയ്യാനാണ് എനിക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് മനുഷ്യർ മിക്കപ്പോഴും അവർ ഗോഡ് എന്ന് പറയാതെ my God എന്ന് പറയുന്നത്. ഇവിടെയും ഒരു പക്ഷേ മുരുകേശന് യേശു പഠിപ്പിച്ച പ്രാർത്ഥന അറിയാമായിരിക്കുമെന്നാണ് ഞാൻ സങ്കല്പിക്കുന്നത്. യേശു നാം എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്? Our father in heaven. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ആ പ്രാർത്ഥന അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഉരുവിടണമെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ജനവും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നും എൻ്റെ ഭവനത്തിലെ അംഗങ്ങളാണെന്നും തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ആർ ഫാദർ ഇൻ ഹെവൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഹേ ഹമാരേ ആസ്മാനി ബാബ് എന്ന് സത്യസന്ധമായി പറയാൻ സാധ്യമാകുകയുള്ളൂ. കാരണം എന്താണ്? ഭൗതികമായ പിതാവാണെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മാത്രം അവകാശമാണ്. സ്വർഗസ്ഥനായ പിതാവോ, ആ പിതാവിനൊരു കുടുംബമേ ഉള്ളൂ, മനുഷ്യജാതി എന്ന് പറയുന്ന കുടുംബം. അതിലുള്ള എല്ലാവരും എൻ്റെ രക്തബന്ധമാണ്. ആത്മീയ രക്തം, അതേ ഒരേ അതേ ആത്മീയ രക്തം നമ്മുടെ എല്ലാവരുടെയും സിരകളിൽ ഓടുന്നുണ്ട്. അതേ ആത്മാവ് ഈ സൃഷ്ടിയിൽ മുഴുവനും വ്യാപരിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് ഹിന്ദുമതത്തിലുമുണ്ട്. സൃഷ്ടിയിൽ മുഴുവനും പരമാത്മാവ് പ്രവർത്തിക്കുന്നു. അത് പരമാത്മാവിൻ്റെ ആവിഷ്കാരമാണ്. ഏകത്വം അനേകത്വമായി പരിവർത്തനം ചെയ്യുന്ന പ്രക്രിയയാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അത് ഉൽപ്പത്തി പുസ്തകത്തിലും അങ്ങനെയാണ്. ദൈവമേകൻ, ആ ഏകത്വമായ ദൈവത്തിൽ നിന്നുദിക്കുന്ന അനേകത്വമാണ് സൃഷ്ടി. അതുകൊണ്ട് ഈ അനേകത്വത്തിൻ്റെ ലോകം ഏകത്വത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ അത് സത്യാവസ്ഥ പ്രാ പ്രാപിക്കുന്നു. ഇപ്പോഴുള്ളതോ വരുവാനുള്ളതിൻ്റെ ഒരു ഈറ്റുനോവ് മാത്രമാകുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത് നമുക്ക് ശ്രദ്ധേയമാണ്. ഇതെല്ലാം പരസ്പരമായി കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന പരസ്പരപൂരിതമായ ആശയങ്ങളാണ് എന്ന് ഞാൻ പറയുമ്പോൾ പല പല ക്രിസ്ത്യാനികളും പല്ല് ഞെരിക്കാറുണ്ട്. ഞാൻ സാത്താൻ്റെ സന്തതി സന്തതിയാണ് എന്ന് എന്ന എൻ്റെ ആൻസസ്ട്രി പോലും അവർ കണ്ടുപിടിച്ച് വളരെ ധൈര്യത്തോടെ, ആത്മധൈര്യത്തോടെ ശാസ്ത്രീയമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന പോലെ പ്രസ്താവിക്കാറുണ്ട് എന്നീ സമയത്ത് സന്തോഷത്തോടും നന്ദിയോടും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഗോഡ് എന്ന് പറയാതെ my God എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് പറ്റുന്നറിയാമോ? ദൈവത്തെ ചില കൂട്ടരുടെയോ വ്യക്തികളുടെയോ സ്വകാര്യ സ്വത്താക്കി വിരൂപമാക്കുന്നു. God is deformed into the private property of certain individuals and people, certain religious communities. ഇത് ദൈവത്തോട് കാണിക്കുന്ന അനീതിയാണ് എന്നതാണ് മുരുകേശൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യൻ മിക്കപ്പോഴും അവർ ഗോഡ് എന്ന് പറയാതെ my God എന്ന് പറയുന്നത്. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലാണ് അവനെ മനുഷ്യനാക്കുന്ന ദൈവം ഇരിക്കുന്നത്. അത് യേശു പറഞ്ഞതാണ്, നിങ്ങൾക്കറിയാമല്ലോ. The kingdom of God is within you.
അത് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യമാണല്ലോ. Know ye not that your body is the temple of the Holy Spirit? നിൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് എന്ന് നീ അറിയുന്നില്ലയോ എന്ന് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നില്ലേ? അതും മുരുകൻ മുരുകേശൻ പറയും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടോ? അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലാണ് അവനെ മനുഷ്യനാക്കുന്ന ദൈവം ഇരിക്കുന്നത്. റവറൻഡ് ഫാദറിൻ്റെ പ്രഭാഷണം ഒരു സാർവലൗകികമായ ബോധവൽക്കരണമാണ് എന്ന് മുരുകേശൻ പറയുമ്പോൾ അതെൻ്റെ ആത്മാവിൽ ഉണങ്ങി വരണ്ട നിലത്ത് ആദ്യം പെയ്യുന്ന മഴ പോലെ, ആ മഴയിൽ കൂടെ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഈ ഭൂമി പുറപ്പെടുവിക്കുന്ന ആ സുഗന്ധം പോലെ. നിങ്ങൾക്കറിയാമോ, ഉണങ്ങി വരണ്ട ഭൂമിയുടെ നെറുകയിലേക്ക് പ്രകൃതിയുടെ സ്നേഹമായ മഴ മഴത്തുള്ളികളായി വീഴുമ്പോൾ അതിൻ്റേതായൊരു ഗന്ധം ഉടലെടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായൊരു ടെക്നിക്കൽ വേർഡുണ്ട്. അത് ഞാനിപ്പോൾ വ്യക്തമായി ഓർക്കുന്നില്ല. പെട്രിയോർക്ക എന്നാണ് എൻ്റെ അർത്ഥം എന്നാണ് ഞാൻ ഞാൻ ഓർക്കുന്നത് ഇപ്പോൾ പ്രായം ചെല്ലുന്നതിൻ്റെ പ്രയാസങ്ങൾ. അപ്പോൾ ആ ഒരു പ്രത്യേകത അതുപോലെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഇത്ര മാത്രം ആത്മീകമായ സെൻസിറ്റിവിറ്റിയോടുകൂടെ എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ജീവിത യാഥാർത്ഥ്യങ്ങളോട്, ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കുന്ന എൻ്റെ സഹവിശ്വാസികളായ ക്രിസ്ത്യാനികളെ പറ്റിയല്ല പറയുന്നത്, നമ്മുടെ ക്രിസ്തീയ ലോകത്തിൽ, ക്രിസ്തീയ സമൂഹത്തിൻ്റെ മധ്യത്തിൽ വളരെയധികം ക്രൂഡിറ്റി, ഭാഷാപരമായ ആ കാടത്തരം ക്രൂഡിറ്റി, വൈകാരികമായ ക്രൂഡിറ്റി, സാംസ്കാരികമായ crudity, the crudity of sentiments, expressions, taste, temperaments. പലരുടെയും സംസാര രീതിയൊക്കെ കേട്ട് ഞാനങ്ങ് ആത്മാവിൽ ആസിഡ് വീഴുന്നവരെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്രകാരമുള്ള ആത്മാവിൻ്റെ മാഹാത്മ്യം പ്രാപിപ്പാൻ നാം എന്തുകൊണ്ടാണ് ദാഹിക്കാത്തത്? ഞാൻ യേശുവിനോട് ഇത്രമാത്രം ബഹുമാനവും നന്ദിയും പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മനുഷ്യ സ്വഭാവത്തെ അല്പമൊന്ന് ശുദ്ധീകരിപ്പാൻ, അതിലുടങ്ങിക്കിടക്കുന്ന മാഹാത്മ്യത്തിൻ്റെ ഒരു കണിക ഒന്ന് പ്രകടിപ്പി അനുഭവിപ്പാൻ, അതിനെപ്പറ്റി ബോധമുള്ളവനായി തീരുവാൻ, അതുകൊണ്ടത് പ്രകടിപ്പിപ്പാൻ അല്പം ഒന്ന് ശ്രമിപ്പാൻ എനിക്ക് പ്രചോദനം നൽകിയത് യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഒരിക്കലും മരിക്കാത്ത നന്ദി എൻ്റെ മനസ്സിലെപ്പോഴും പ്രകടിപ്പിക്കപ്പെടേണ്ടതിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നത്. ഒരുപക്ഷേ യൂട്യൂബ് ചാനൽ മുഴുവനും അതിൻ്റേതായ ഒരു അന്വേഷണ പരമ്പരയാണ്. ആ ഒരു അനുഭവത്തിലേക്ക് മറ്റൊരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തി, മുരുകേഷ് വട്ടിയൂർക്കാവിനെ പോലെ ഒരു വ്യക്തി കടന്നു വരികയും അതിൽ ആത്മീയതയുടെ വെളിച്ചം പരത്തുമാർ മനുഷ്യത്വത്തിൻ്റെ സുഗന്ധം പരത്തുന്ന വിധത്തിൽ പങ്കെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് എൻ്റെ തുടർന്നുള്ള വിദ്യാഭ്യാസം, my continuing education, both linguistic and conceptual, ഭാഷാപരമായും ആശയപരമായുള്ള എൻ്റെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് മുരുകേശനും മുരുകേശനെ പോലെയുള്ള അനേകരും ചെയ്തുകൊണ്ടേയിരിക്കുന്ന സംഭാവനകളെ ഞാൻ വളരെയധികം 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 വിലമതിക്കുന്നു. എന്നാൽ അവർ മാത്രമല്ല, എൻ്റെ സഹവിശ്വാസികളായ ക്രിസ്ത്യാനികളും വളരെ ഇൻസ്പിറേഷണലായിട്ട് ഇതിൽ പങ്കെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെയും ബഹുമാനിക്കുന്നു, വിലമതിക്കുന്നു, സ്നേഹിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊരു വലിയ വിലയേറിയ അനുഭവമാണ്. ചിതറിക്കിടക്കുന്ന നാം ഒരേ ഒരു മർമ്മത്തിൽ കേന്ദ്രീകരിച്ച് മനുഷ്യൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്ന കേന്ദ്രബിന്ദുവിൽ, അതാണ് നമ്മുടെ ആരാധനാലയം. അവിടെ നാം കൂടി വരുമ്പോൾ നമ്മുടെ മധ്യേ സത്യദൈവമുണ്ട്. ആ സത്യദൈവത്തെ നിങ്ങൾ ഏതെല്ലാം വിധത്തിൽ പരാമർശിച്ചാലും അവിടെ സത്യമുണ്ട്. അത് യേശു പറഞ്ഞതാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവൻ്റെ മധ്യയുണ്ട്. എൻ്റെ നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനും പിതാവും ഒന്നാകുന്നു, അതാണ് നാമം. അത് യേശു എന്നുള്ളതല്ല നാമം. യേശു എന്നുള്ള ഈ ഭൂമിയുടെ കാലത്തിൻ്റെ തട്ടത്തിൽ നൽകപ്പെട്ട പേരാണ്. യേശു എന്ന മർമ്മത്തിൻ്റെ അർത്ഥം എന്താണ്? ഞാനും പിതാവും ഒന്നാകുന്നു. മനുഷ്യനും ദൈവവുമായി ഐകമത്യം പ്രാപിക്കുക, അതാണ് എൻ്റെ പേര്. ആ അവസ്ഥയിൽ മാത്രമേ മനുഷ്യനെ ആരാധിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ആ അവസ്ഥയിൽ വസിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ചേരിതിരിവില്ലാതെ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിലും പരിശുദ്ധിയിലും പരസ്പരം അംഗീകരിപ്പാനും സ്നേഹിപ്പാനും കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള സ്നേഹം മാത്രമാണ് സത്യ ആരാധന.
അല്ലാത്തതെല്ലാം അധര വ്യായാമമാണ് എന്ന ഈ പരമമായ സത്യം യേശു വെളിപ്പ വെളിപ്പെടുത്തിയിട്ട് രണ്ട് സഹസ്രാബ്ദങ്ങളായെങ്കിലും ക്രിസ്ത്യാനിയുടെ തലയിലേക്ക് അത് ഇന്നും കയറിയില്ല. അങ്ങനെ ക്രിസ്ത്യാനിയുടെ തല തുളച്ച് അതിനകത്തേക്കിടാനുള്ള ഡ്രില്ല് എൻ്റെ കയ്യിലില്ല എന്നതിൽ ഞാൻ സങ്കടപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇപ്രകാരമുള്ള അനുഭവങ്ങൾ എത്രയോ വിലയേറിയതാണ്. അതുകൊണ്ട് മുരുകേശിനെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി ദൈവത്തെ മനഃപൂർവ്വമായി സ്തുതിച്ചുകൊണ്ട് നന്ദി കരേറ്റിക്കൊണ്ട് ഏവരോടും എൻ്റെ കടപ്പാടൊരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.